ഭാരതസഭയ്ക്ക് ഇത് അഭിമാന നിമിഷം. ramanathapuram രൂപത ഹോളി ട്രിനിറ്റി കത്തീഡ്രൽ ഇടവകാംഗവും ജീസസ് യൂത്തിന്റെ സജീവ പ്രവർത്തകയുമായ ഡോക്ടർ ഫ്രേയ ഫ്രാൻസിസ് അന്തർദേശീയ യുവജന ഉപദേശക സമിതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ഇതിന്റെ പ്രഖ്യാപനം vatican ഇലെ അൽമായർക്കും കുടുംബങ്ങൾക്കും ജീവിതത്തിനും വേണ്ടിയുള്ള കാര്യാലയത്തിന്റെ അധ്യക്ഷൻ കർദിനാൾ കെവിൻ ഫാരൽ നടത്തി. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇരുപത് അംഗങ്ങൾ ഉൾപ്പെടുന്ന ഈ സമിതിയിൽ ഇന്ത്യയിൽ നിന്നുള്ള ഏക പ്രതിനിധിയാണ് ഡോക്ടർ ഫ്രയ ഫ്രാൻസിസ്. യുവജനങ്ങളിൽ വിശ്വാസം വളർത്തിയെടുക്കുന്നതിൽ ജീസസ് യൂത്തിന്റെ സംഭാവനകളോടുള്ള സഭയുടെ വിലമതിപ്പ് ഈ നിയമനം ഉയർത്തിക്കാട്ടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് മുതൽ മൂന്ന് വർഷത്തേക്കാണ് നിയമനം. vatican ഇന്റെ യുവജന മന്ത്രാലയത്തിന്റെ പ്രധാന വിഷയങ്ങളിൽ കൂടിയാലോചന നടത്തി ഉപദേശങ്ങൾ നൽകുക എന്നതാണ് പ്രധാന ദൗത്യം. ജീസസ് യൂത്തിന്റെ കോയമ്പത്തൂർ റീജിയൺ കോർഡിനേറ്ററും തമിഴ്നാട് സ്റ്റേറ്റ് അസിസ്റ്റന്റ് കോർഡിനേറ്ററുമായി പ്രവർത്തിച്ചുവരുന്ന doctor Freya Francis Ramanathapuram Holy Trinity Cathedral ഇടവകാംഗം ചാലക്കൽ C C ഫ്രാൻസിസിന്റെയും ജസ്റ്റി ഫ്രാൻസിസിന്റെയും ഇളയ മകളാണ്. ഡോക്ടർ ഫ്രേയയുടെ നിയമനത്തിൽ ramanathapuram രൂപത അതിയായ സന്തോഷവും vatican കാര്യാലയത്തോട് നന്ദിയും പ്രകടിപ്പിച്ചു. Church desk, Shekinah news.